ഹലോ ഓൾ, എല്ലാവർക്കും AzB അക്കാഡമിയിലേക്ക് സ്വാഗതം. ഞാൻ ആഷ്ന. അപ്പൊ ഇന്നത്തെ ഈ ഒരു വീഡിയോ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് SSC MTS എക്സാമിനേഷന് വേണ്ടിയിട്ട് എങ്ങനെ ഓരോ സബ്ജക്ട് വൈസ് ആയിട്ട് preparation സ്ട്രാറ്റജിയാണ് പറയുന്നത്. അപ്പൊ നമുക്ക് വളരെ സിമ്പിൾ ആയിട്ട്, അല്ലെങ്കിൽ സിമ്പിൾ എന്ന് പറയാൻ പറ്റില്ല, പക്ഷെ നിങ്ങളുടെ ഒരു ഹാർഡ് വർക്കിംഗ് ഉണ്ടെങ്കിൽ മാത്രമാണ് ഇനി മുന്നോട്ടുള്ള ദിവസങ്ങൾ നമ്മൾ പറയുന്ന പോലെ നിങ്ങൾ പഠിച്ചെങ്കിൽ മാത്രമാണ് നിങ്ങൾക്ക് ആ ഒരു എക്സാം എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, ക്രാക്ക് ചെയ്യാനായിട്ട് പറ്റുള്ളൂ. അപ്പൊ ഇനിയുള്ള ദിവസം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഓൾറെഡി നമുക്ക് എക്സാം ഡേറ്റ് വന്നിട്ടുണ്ട്. ഇപ്പൊ പ്രശ്നങ്ങളൊക്കെ നടക്കുന്നതുകൊണ്ട് വെണ്ടർ ചേഞ്ച് നടക്കുന്നു, അതുകൊണ്ട് എക്സാം ഇങ്ങനെ നീണ്ട് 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 പോയിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഒരു 60 ഡേയ്സ് എന്നുള്ളത് നിങ്ങളുടെ മനസ്സിൽ സെറ്റ് ചെയ്തിട്ട് എത്രമാത്രം ഏരിയാസ് നിങ്ങൾക്ക് കവർ ചെയ്യാൻ പറ്റുമോ, ഏതെല്ലാം മേഖലകൾ നിങ്ങൾക്ക് ഫോക്കസ് ചെയ്യാൻ പറ്റുമോ, അത് മനസ്സിൽ വെച്ചിട്ട് എന്ത് ചെയ്യണം, മുന്നോട്ട് പഠിച്ച് പോവാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോ നമ്മളിവിടെ ഇന്ന് ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത് ഓരോ സബ്ജക്ട് വൈസ് ആയിട്ടുള്ള ഒരു preparation സ്ട്രാറ്റജിയാണ് ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പൊ ആദ്യമേ തന്നെ നമ്മൾ പറഞ്ഞ പോലെ തന്നെ നിങ്ങൾക്കറിയാം SSC MTS എന്ന് പറയുന്ന എക്സാമിന്റെ ഇപ്പോൾ വെണ്ടർ ചേഞ്ച് ഒക്കെ മാറിയിട്ടിരിക്കുകയാണ്. നമുക്ക് ഫസ്റ്റ് ഫേസിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ന്യൂമറിക്കൽ എബിലിറ്റിയും അതുപോലെ തന്നെ റീസണിങ്ങും വരുന്നുണ്ട്. അപ്പൊ അതിലെന്ത് മതി, നിങ്ങൾക്ക് ജസ്റ്റ് പാസ് ആവാനുള്ള മാർക്ക് മാത്രം മതി. അവിടെ നിങ്ങൾക്ക് നെഗറ്റീവ് മാർക്ക് ഇല്ല. അതുകൊണ്ട് തന്നെ ഫസ്റ്റ് സെഷൻ 45 മിനിറ്റ്സിലെ മാക്സിമം സ്പീഡിൽ കംപ്ലീറ്റ് ചെയ്യുക എന്നുള്ളതാണ് നമ്മളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയൊരു ടാസ്ക് ആയിട്ട് വരുന്നത്. അപ്പം അതിൽ തന്നെ അതായത് ന്യൂമറിക്കൽ ആൻഡ് മാത്തമാറ്റിക് എബിലിറ്റിയിൽ നിങ്ങൾ മെയിനായിട്ട് ഫോക്കസ് ചെയ്യേണ്ട ഏരിയാസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏതൊക്കെയാണ്? Percentage, ratio and proportion, average, time and work, profit and loss, simple and compound interest തുടങ്ങിയ ഏരിയാസ് ആണ് കൂടുതലായിട്ട് നമുക്ക് ക്വസ്റ്റ്യൻസ് നോക്കിക്കഴിഞ്ഞാൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ഭാഗം എന്ന് പറയുന്നത് ഇതാണ്. ഓക്കെ, ഇനി നമ്മൾ എന്ത് ചെയ്യുക, റെഗുലർ പ്രാക്ടീസ്. ഒരു ദിവസം നമ്മൾ പറയുന്ന പോലെ തന്നെ ഇതിൽ നെഗറ്റീവ് ഇല്ല എന്ന് പറഞ്ഞ് നമ്മുടെ റാങ്ക് നിർണ്ണയിക്കുന്ന ഭാഗമല്ല എന്ന് പറഞ്ഞ് ഒഴിഞ്ഞു മാറാതെ നമ്മൾ എന്ത് ചെയ്യണം, റെഗുലർ പ്രാക്ടീസ് ഇതിന് കൊടുക്കണം. അപ്പൊ വെറൈറ്റി ഓഫ് പ്രോബ്ലംസ്, അതായത് ഞാൻ ഈ പറഞ്ഞിരിക്കുന്ന ഓരോ മേഖലയിൽ നിന്ന് നമുക്ക് ഓരോ മോഡലായിരിക്കും, ഒരു മോഡലായിരിക്കില്ലല്ലോ. നമുക്കൊരു ടൈം ആൻഡ് വർക്ക് എടുത്തു കഴിഞ്ഞാൽ ഒരു മോഡലായിരിക്കില്ല ക്വസ്റ്റ്യൻസ് വരുന്നത്, അതിൽ തന്നെ ഡിഫറെന്റ് പാറ്റേൺസ് ഉണ്ട്. അപ്പൊ വെറൈറ്റി ഓഫ് ക്വസ്റ്റ്യൻസ് എന്ത് ചെയ്യണം, നിങ്ങൾ പ്രാക്ടീസ് ചെയ്യണം. അത് നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു ബുക്ക് ത്രൂവോ ഒരു സൈറ്റ് ത്രൂവോ ഗൂഗിൾ വഴിയോ എങ്ങനെയാണെങ്കിലും നിങ്ങൾ എന്ത് ചെയ്യുക, അത് മാക്സിമം നിങ്ങൾ എന്ത് ചെയ്യണം, വർക്കൗട്ട് ചെയ്യണം. പിന്നെ നമ്മൾ ചെയ്യേണ്ടത് ടൈം കുറയ്ക്കുക എന്നുള്ളത് കൊണ്ട് തന്നെ നമുക്ക് ഡിഫറെന്റ് ആയിട്ടുള്ള ഫോർമുലാസ് ഒക്കെ മാറ്റിക്കൊണ്ട് ട്രിക്സും ടിപ്സും യൂസ് ചെയ്തുകൊണ്ട് എത്ര പെട്ടെന്ന് നിങ്ങൾക്ക് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റുമോ അത്ര പെട്ടെന്ന് എന്ത് ചെയ്യുക, ആ ഒരു ഏരിയ നിങ്ങൾ ആ ഒരു ക്വസ്റ്റ്യൻ മാക്സിമം വളരെ സിമ്പിൾ ഫ്രാക്ഷൻ ഓഫ് സെക്കൻഡ്സ് കൊണ്ട് അത് ചെയ്യാനായിട്ടുള്ള രീതിയിലേക്ക് മാറുക. പിന്നെ ഇവിടെ തന്നെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ന്യൂമറിക്കൽ എബിലിറ്റി റീസണിങ് പറഞ്ഞ പോലെ തന്നെ കുറച്ചുകൂടി ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഏരിയ ആണ് number system, HCF and LCM, BODMAS, ratio and proportion, time and work, time and distance, simple and compound interest, geometry, Data interpretation. അപ്പൊ ഇത്രയും ഏരിയ എന്ത് ചെയ്യണം? മസ്റ്റായിട്ടും നമ്മളവിടെ വർക്കൗട്ട് ചെയ്തേ പറ്റൂ. അതിൽ തന്നെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളതാണ്, ഇത് സ്കിപ്പ് ചെയ്യാൻ പാടില്ല. ഓക്കെ, ഇനി നെക്സ്റ്റ് നമ്മൾ പറഞ്ഞ പോലെ തന്നെ ഇതിൽ ഞാൻ പറഞ്ഞല്ലോ റീസണിങ്ങിൽ നമുക്ക് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഏരിയ ആണ് analogy, classification of codings, series, blood relations. ഇത് ഏതൊരു ക്വസ്റ്റ്യൻ പേപ്പർ എടുത്ത് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാലും അതിൽ നമുക്ക് ക്വസ്റ്റ്യൻസ് അതിൽ നിന്ന് വരുന്നുണ്ട്. നെക്സ്റ്റ് നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ ഡിഫറെൻ്റ് ആയിട്ടുള്ള പസിൽസും അതുപോലെ തന്നെ ഡിഫറെൻറ്റ് പാറ്റേൺസ് ഒക്കെ അറിയാനായിട്ട് ഡിഫറെൻറ്റ് പാറ്റേൺസ് നിങ്ങൾ സെയിം തന്നെ റിപ്പീറ്റ് ചെയ്യുക. എന്താണ് പ്രാക്ടീസ് തന്നെയാണ് ഇവിടെ മെയിനായിട്ട് നമുക്ക് പറയാനുള്ളത്. ഓക്കെ, ഇനി അടുത്തത് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഹിസ്റ്ററിയിൽ ancient, medieval, modern Indian history ഇത്രയും ഏരിയ വരുന്നുണ്ട്. അപ്പൊ ഇതിൽ നിന്ന് കൂടുതലായിട്ട് മെൻഷൻ ചെയ്യുന്ന ക്വസ്റ്റ്യൻസ് കാണാറുണ്ട് നമുക്ക്, ലൈക്ക് ഹാരപ്പൻ സിവിലൈസേഷൻ, അതുപോലെ തന്നെ നമ്മുടെ ഡിഫറെൻ്റ് ആയിട്ടുള്ള ഏരിയാസിൽ നിന്നാണ് ഇവിടെ കൂടുതലായിട്ടും ഏൻഷ്യന്റ് വരുന്നത്. ഓക്കെ, then next modern ഹിസ്റ്ററിക്ക് കുറച്ചുകൂടെ ഇമ്പോർട്ടൻസ് കൊടുത്ത് പഠിക്കാം. ഇതിൽ നമുക്കറിയാം physical and political geography of India and world, അതിൽ കൂടുതൽ ഇന്ത്യക്ക് ഇമ്പോർട്ടൻസ് കൊടുത്ത് പഠിക്കുക. വേൾഡിനേക്കാളും ആദ്യമേ നിങ്ങൾ ഫോക്കസ് ചെയ്യേണ്ടത് ഇന്ത്യക്ക് ഇമ്പോർട്ടൻസ് കൊടുത്ത് പഠിക്കാം. പിന്നെ അതിൽ തന്നെ ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷനിലെ ഫണ്ടമെന്റൽ റൈറ്റ്സ് ക്വസ്റ്റ്യൻസ് ചോദിക്കാറുണ്ട്. അതുപോലെ കുറച്ച് കീ പൊളിറ്റിക്കൽ കോൺസെപ്റ്റ്സ് ഒക്കെ ഇമ്പോർട്ടൻസ് കൊടുക്കുക. Then next എക്കണോമിക്സിൽ ബേസിക് ആയിട്ടുള്ള കോൺസെപ്റ്റുകൾ, ബഡ്ജറ്റ് ഒക്കെ ഡിഫറെൻ്റ് ആയിട്ട് ഡെഫിനറ്റ് ആയിട്ട് നമുക്ക് ബഡ്ജറ്റിൽ നിന്ന് ക്വസ്റ്റ്യൻസ് വരാറുണ്ട്, ഇമ്പോർട്ടൻ്റ് ആണ്. ഫിസിക്സ്, കെമിസ്ട്രി, ബയോളജി ഇത് നിങ്ങൾ എന്ത് ചെയ്യുക, നമ്മളുടെ 10th സ്റ്റാൻഡേർഡിലെ NCERTs എന്താണ് NCERTs equal importance കൊടുത്ത് കൂടുതൽ സയൻസ് ഒക്കെ നമ്മൾ NCERT focus ചെയ്തിട്ട് എന്ത് ചെയ്യുക, പഠിക്കാനായിട്ട് ശ്രമിക്കുക. പിന്നെ ഇതിൽ important dates, awards, books, authors ഒക്കെ കുറച്ചുകൂടി ഇമ്പോർട്ടൻസ് കൊടുത്ത് പഠിക്കാൻ നോക്കുക. ഇനി ഇംഗ്ലീഷ് ഗ്രാമറിലും കോംപ്രിഹെൻഷനിലും നമുക്ക് വരുന്നതാണ് പ്രധാനപ്പെട്ട grammar rules, tenses, articles, preposition, subject verb agreement. ഇതിൽ നിന്നാണ് കൂടുതലായിട്ട് ഏരിയാസ് നമുക്ക് ചോദിക്കുന്നത്. വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഏരിയ ഇത് തന്നെയാണ്. ഇനി അതുപോലെ തന്നെ വൊക്കാബുലറിയിൽ നമുക്ക് ഡെയിലി ന്യൂസ് പേപ്പർ വായിക്കാം, മാഗസിൻസ് വായിക്കുക. ഇനി നിങ്ങൾക്ക് അതിന് ടൈം ഇല്ല എങ്കിൽ ജസ്റ്റ് ഡെയിലി നമുക്ക് ഡിഫറെൻറ്റ് നല്ല നല്ല സൈറ്റുകൾ ഉണ്ടാവും, അതിൽ ജസ്റ്റ് ഒന്ന് കയറി നോക്കുക, അതിലൊന്ന് പ്രാക്ടീസ് ചെയ്ത് ജസ്റ്റ് ഒന്ന് വായിച്ചു വെച്ച് പോവുകയാണെങ്കിൽ അത് കുറച്ചുകൂടെ നല്ലതായിരിക്കും. ഇനി അതുപോലെ വൊക്കാബുലറിയിൽ synonyms, antonyms, one word substitutions ഒക്കെ ഇമ്പോർട്ടൻ്റ് ആണ്. Then ഗ്രാമറിൽ error spotting, sentence improvement, fill in the blanks കുറച്ചുകൂടി ഇമ്പോർട്ടൻ്റ് ആണ്. Idioms and phrases, spelling corrections, reading comprehensions മസ്റ്റായിട്ട് നിങ്ങൾ നോക്കണം. അതിൽ നിന്ന് ക്വസ്റ്റ്യൻസ് വരും. Because English എന്ന് പറയുന്നത് സെക്കൻഡ് സെഷനിൽ വരുന്നതാണ്. അവിടെ നമുക്ക് നെഗറ്റീവ് മാർക്ക് ഉണ്ട്. മാക്സിമം നെഗറ്റീവ് കുറച്ചാൽ മാത്രമാണ് നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, നിങ്ങളുടെ ഏരിയയിൽ, അതായത് നിങ്ങളുടെ റാങ്ക് ലിസ്റ്റിലേക്ക് നിങ്ങൾക്ക് കയറാനായിട്ട് പറ്റുകയുള്ളൂ. ഓക്കെ, ഇനി എങ്ങനെ നമുക്ക് ജനറലായിട്ട് preparation ചെയ്യാം? ഈ പറഞ്ഞതിൽ നിന്ന് നമ്മളൊരു സ്റ്റഡി പ്ലാൻ എടുക്കുക. ഓക്കെ, അതിനകത്ത് നിങ്ങൾക്ക് ഡിഫറെൻറ്റ് ടൈം, അതായത് ഞാൻ ഒരു പറയുകയാണെങ്കിൽ ഒരു 5 ഡേയ്സ്, ഒരു 5 അവേഴ്സ് എങ്കിലും ഡെയിലി നിങ്ങൾക്ക് പഠിക്കും. ഇപ്പം നമ്മളൊരു കോഴ്സ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട് SSC MTSന് വേണ്ടിയിട്ട്. ഇതുപോലെ തന്നെ നമ്മൾ ഡേ 1 ഡേ 2 എന്ന് പറഞ്ഞിട്ടാണ് അതിൽ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ അതിൽ തന്നെ നിങ്ങൾക്ക് ഒരുപാട് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഏരിയാസ് അവിടെ നിങ്ങൾക്ക് സോൾവ് ചെയ്ത് പോകാൻ പറ്റും, അത് പഠിച്ചു പോകാനായിട്ട് പറ്റും. പിന്നെ പ്രീവിയസ് ക്വസ്റ്റ്യൻ നമുക്ക് ഈവൻ വെണ്ടർ ചേഞ്ച് മാറിയിട്ടുണ്ട് എങ്കിൽ പോലും നമുക്ക് പറയാൻ പറ്റില്ല, ന്യൂ ആയിട്ട് വെണ്ടർ ചേഞ്ചിന് ശേഷം വന്നിരിക്കുന്ന എക്സാംസിന്റെ ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് ഡിഫറെൻറ്റ് ഷിഫ്റ്റിൽ അവൈലബിൾ ആണെങ്കിൽ അത് നിങ്ങൾ എന്ത് ചെയ്യുക, അത് നോക്കിയിട്ട് അതിന്റെ പാറ്റേൺ ഒന്ന് മനസ്സിലാക്കാൻ ശ്രമിക്കുക. പിന്നെ ഞാൻ പറയുന്ന പോലെ മോക്ക് ടെസ്റ്റ് മസ്റ്റായിട്ട് നിങ്ങൾ മോക്ക് ടെസ്റ്റുകൾ ചെയ്യണം. നിങ്ങളുടെ പെർഫോമൻസ് എത്രമാത്രം നെഗറ്റീവ് വരുന്നുണ്ട് എന്നുള്ളത് മനസ്സിലാക്കി അത് കുറയ്ക്കാൻ നോക്കുക. പിന്നെ നമുക്ക് വരുന്നത് റിവിഷൻ ആണ്. പിന്നെ എല്ലാത്തിലും ഉപരി എന്നത് പറയുന്നത് എന്താണ്? ടൈം മാനേജ്മെന്റ് ആണ്. ഓക്കെ, അപ്പോൾ ഒരു ക്വസ്റ്റ്യൻ കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ അതുകൊണ്ട് ഇങ്ങനെ ചെയ്തിരിക്കരുത്, അത് കിട്ടുന്നവരെ നമ്മൾ ചെയ്തിരിക്കരുത്. ആ ടൈം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ സംബന്ധിച്ചിടത്തോളം വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ടൈമാണ്. സോ എത്രത്തോളം സ്പീഡിൽ നിങ്ങൾക്ക് എക്സാം കഴിഞ്ഞ് ഇറങ്ങാൻ പറ്റുന്നു, I means ഓരോ ക്വസ്റ്റ്യൻസിനും ഇത്ര ടൈം എന്ന് പറഞ്ഞിടരുത്. നമുക്ക് 45 മിനിറ്റ്സ് അല്ലെങ്കിൽ കഴിയുമ്പോൾ എന്താ സംഭവിക്കുന്നത്, കട്ടാവും, ഫസ്റ്റ് സെഷൻ കംപ്ലീറ്റ് ആവും. അപ്പൊ അത് മനസ്സിൽ വെച്ചിട്ട് ഒരു ക്വസ്റ്റ്യൻ ചെയ്ത് ഇത് ഞാൻ ചെയ്ത് കിട്ടിയിട്ട് അടുത്തയിലേക്ക് പോകുന്നു പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ടൈമാണ് പോകുന്നത്. അതുകൊണ്ട് തന്നെ അത് മനസ്സിൽ വെച്ചിട്ട് ഒരു ക്വസ്റ്റ്യൻ വളരെ സിമ്പിൾ ആയിട്ടുള്ള ടൈമിൽ വെരി ഷോർട്ട് ഇന്റർവെല്ലിൽ തന്നെ ചെയ്യാനായിട്ട് ശ്രമിക്കാം. അപ്പൊ ഈ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളെല്ലാം ഇൻക്ലൂഡ് ചെയ്തിട്ട് നമുക്ക് നിങ്ങളിനി ഇതിന് വേണ്ടിയിട്ട് ഓരോ സൈറ്റും നോട്ട്സും ഒന്നും റെഫർ ചെയ്ത് സെപ്പറേറ്റ് ആയിട്ട് പോകേണ്ട കാര്യമില്ല. നിങ്ങൾക്ക് വേണ്ടിയിട്ട് AzB Academy SSC MTSന് വേണ്ടിയിട്ട് ഒരു ക്രാഷ് ബാച്ച് സ്റ്റാർട്ട് ചെയ്തിരിക്കുകയാണ്. നിങ്ങൾക്ക് ഡേ ഫസ്റ്റ് മുതലേ ക്ലാസ്സുകൾ കിട്ടുന്നതാണ്. നിങ്ങൾ ഇൻഡിവിജ്വലി ആണ് പഠിച്ചു പോകുന്നത്. അതിനുവേണ്ടി നിങ്ങൾ എന്ത് ചെയ്യുക, ഡയറക്റ്റ് പ്ലേ സ്റ്റോറിൽ പോയിട്ട് AzB Academy application download ചെയ്യുക. അതിനുശേഷം അതിൽ നിങ്ങൾക്ക് കോഴ്സിൽ പോയി കഴിഞ്ഞാൽ, സ്റ്റോറിൽ പോയി കഴിഞ്ഞാൽ SSC MTS എന്ന കോഴ്സ് കാണാനായിട്ട് സാധിക്കുന്നതാണ്. അപ്പോൾ അതിൽ ക്ലിക്ക് ചെയ്ത് ഡയറക്റ്റ് പർച്ചേസ് ചെയ്തിട്ട് ഈ നമ്പറിലേക്ക് നിങ്ങൾ എന്ത് ചെയ്യുക, സ്ക്രീൻഷോട്ട് ഷെയർ ചെയ്യുക. നിങ്ങൾ നമ്മളുടെ പെയ്ഡ് ടെലഗ്രാം ഗ്രൂപ്പിലേക്ക് നിങ്ങളെ മാറ്റുന്നതായിരിക്കും കേട്ടോ. പെയ്ഡ് ടെലഗ്രാം ഗ്രൂപ്പിൽ നമ്മൾ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കറണ്ട് അഫേഴ്സ്, മോക്ക് ടെസ്റ്റുകൾ, PYQs എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് ഒരുമിച്ച് നൽകുന്നതാണ്. അത് ഓരോന്നിനും വേണ്ടി നിങ്ങൾ ഓരോ ക്വസ്റ്റ്യൻസും കാര്യങ്ങൾക്ക് വേണ്ടി സെപ്പറേറ്റ് ആയിട്ട് പോകേണ്ട കാര്യമില്ല. എല്ലാം ഒരുമിച്ച് ഒരു കുടക്കു കീഴിൽ എന്ത് ചെയ്യുന്നുണ്ട്, നിങ്ങൾക്ക് കിട്ടുന്നതാണ്. അപ്പോൾ കൂടുതലായിട്ട് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ ഈ നമ്പറിലേക്ക് ഒന്ന് കോൺടാക്ട് ചെയ്യുക. താഴെ ഒരു ഗൂഗിൾ ഫോം കൊടുത്തിട്ടുണ്ട്, അതിനകത്ത് നിങ്ങൾക്ക് ഡൗട്ട് എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഫില്ല് ചെയ്യുക. അതുപോലെ നെക്സ്റ്റ് ഒരു വീഡിയോയിൽ വീണ്ടും കാണാം. Till then bye and thank you.